ഇന്നൊരു കുഞ്ഞ് day in my life video കേട്ടോ. ഇത് ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആണ്. പക്ഷേ ഒട്ടും സമയം ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. വേദയുടെ അച്ഛൻ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കൊന്ന് ഇരിക്കാനുള്ള സമയം പോലും കിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് ബിസിയാണ്. പിന്നെ വേദയ്ക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒത്തിരി ലേറ്റാവും. പിന്നെ ജോലിയൊന്നും ആവത്തില്ല. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ വരാത്തത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഉരുട്ടിയും ബീഫ് റോസ്റ്റും ആയിരുന്നു. മെനിങ്ങാന്ന് വാങ്ങിയ ബീഫ് റോസ്റ്റ് ആയിരുന്നു. അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമെന്ന് കരുതി. അതിനോടൊപ്പം ഉരട്ടി ചുടാന്ന് കരുതി. അങ്ങനെ ഒരു സൈഡിൽ ഉരട്ടി കുഴച്ച് പരത്തി ചുട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ കഴിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ച് ഉരട്ടിയും ബീഫൊക്കെ ആയിട്ട് കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയുള്ള പരിപാടി. ഒന്നും ഇരിക്കാൻ പോലും സമയമില്ലാണ്ട് ഞാൻ, കാരണം ഒത്തിരി ലേറ്റായി. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാമെന്ന് കരുതി. ഇത് നമ്മുടെ അന്ന് ഞാൻ വിത്തിട്ടില്ലേ ആ ചീര കേട്ടോ, പൊടിച്ചിപ്പോൾ തോരന് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾസ് വാങ്ങുക കേട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുകയല്ലേ, അതിങ്ങ് എടുക്കാതെ റെഡിയായി നിൽക്കുകയല്ലേ. ആദ്യമായിട്ടാട്ടോ കൃഷി ചെയ്തിട്ട് ഞാൻ അതിൽ നിന്ന് ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് എടുക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞു തോരന് വേണ്ടിയിട്ടുള്ള ചീരയൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിനെ തോരനായിട്ട് അരിഞ്ഞെടുത്തു. അത് വച്ചിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ നമ്മൾ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാണ്ട് വെറുതെ വെള്ളം മാത്രം ഒഴിച്ച് ആദ്യം കുറച്ച് നമ്മുടെ വീട്ടിലെ തന്നെ ഫുഡ് വേസ്റ്റ് ആയിട്ടുള്ള വളമൊക്കെ ഉണ്ടാ ഇട്ട് ഉണ്ടാക്കിയെന്നല്ലാണ്ട് വേറൊരു വളമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അത് തോരൻ വെച്ചെടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ തോരനെല്ലാം വെച്ചിട്ട് നിന്നപ്പോൾ ഏട്ടൻ ചെന്ന് മീനും ചക്കയൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഇത് നമ്മളിവിടെ നവര മീനെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്ത് മീനെന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. കുറച്ച് ചക്കയും, ഇപ്പോൾ ചക്ക സീസണൊക്കെ ആണല്ലോ, ചക്കയും മീനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്തു. ഒരു സൈഡിൽ ഞാൻ മീനെല്ലാം ക്ലീൻ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു സൈഡിൽ നമ്മുടെ ചക്ക അരിഞ്ഞ് ചക്ക പുഴുക്കിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തു. ഇതേ നമ്മുടെ മീൻകറി റെഡിയാണ്. അപ്പോഴത്തെ പോലെ ഇപ്രാവശ്യം വെള്ളമാണ് കേട്ടോ എൻ്റെ മീൻകറി. ഒരു ഓറഞ്ച് എടുത്ത ആ സമയം ഞാൻ കഴിച്ചേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയേ. അതേസമയം നമ്മുടെ ചക്കയും ഞാൻ അടുപ്പത്ത് കയറ്റി അതും ചക്കയും എല്ലാം റെഡിയാക്കി. അതുപോലെ ചക്കയെല്ലാം റെഡിയാക്കിയ ശേഷം നമ്മുടെ കിച്ചണൊക്കെ ഒരു കോലായിട്ട്, വീടെല്ലാം ഒരു കോലായിട്ട് നശിച്ച് കിടക്കായിരുന്നു കേട്ടോ. കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇത് നമ്മുടെ ചോറാട്ടോ. ഞാൻ റൈസ് കുക്കറിലാണ് വയ്ക്കുന്നത്. ഇപ്പം ചോറാവാനുള്ള സമയമായി. അങ്ങനെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാമെന്ന് എഴുതി വെച്ചേക്കാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ, അങ്ങ് നെട്ടയത്തായിരുന്നില്ലേ. അപ്പോൾ വീടൊക്കെ ആകെ കുളമായിട്ട് കിടന്നു. ഇന്നിപ്പോൾ ക്ലീൻ ചെയ്തു നീറ്റാക്കി. ഇനി ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരാം. ഇത് ഇന്നലെ എഴുതിയ കണ്ണ് കണ്ണിലെഴുതിയ കാര്യം കേട്ടോ, അതുവരെ കണ്ണിലുണ്ട്. അപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്നു. കുളിച്ചില്ല, മേൽ കഴുകി തല ഞാൻ കുളിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം തല കഴുകാറുള്ളൂ. നമ്മുടെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തേക്കണുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ പുരുകമൊക്കെ ആകെ വളർന്ന് കാട് കയറി കിടക്കുക. ഇന്നിപ്പോൾ ത്രെഡ് ചെയ്യാൻ പോകണം. വേദ നിങ്ങൾ കണ്ടില്ലല്ലോ. വേദ അപ്പുറത്തവിടെ വെക്കേഷനല്ലേ, പിള്ളേരായിട്ട് കളിക്കാനായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. ഇതുവരെ വീട്ടിൽ കയറിയില്ല. അങ്ങനെ ഞാൻ ചെന്ന് വിളിച്ചിട്ട് വന്നു കേട്ടോ. അമ്മൂൻ്റെ വീട്ടിലായിരുന്നു കുറച്ച് സമയം. തേനുവിൻ്റെ നമ്മളവിടെ ഉണ്ടായിരുന്നു കുറച്ച് സമയം. അത് കഴിഞ്ഞ് തേനുവിൻ്റെ അവിടെ പോയി, പിന്നെ അമ്മൂൻ്റെ അവിടെ പോയി.
അപ്പോൾ ചോറ് കഴിക്കാൻ സമയമായപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ ചോറിനോടൊപ്പം നമ്മുടെ ചീരത്തോരനും പിന്നെ chakkapuzhukkum നമ്മുടെ നവരമീൻ കറിയും കേട്ടോ. അപ്പോൾ ഒഴിച്ചപ്പോൾ കറി വെള്ളം എന്നുള്ളത് കട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓ കിടിലൻ ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ആ തോരൻ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് വേദയ്ക്ക് ഞാൻ ചക്കയും തോരനും മീനും കൂടെയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഉണ്ടെങ്കിൽ മാത്രമേ വേദ സ്വന്തമായിട്ട് കഴിക്കത്തുള്ളൂ കേട്ടോ. വേറെ എന്തുണ്ടെങ്കിലും എടുത്ത് കൊടുക്കണം. അവൾ കഴിക്കും, പക്ഷേ കറികളൊന്നും കൂട്ടാതെ വെറും ചോറും ചിലപ്പം മീനിൻ്റെ കറിയും മാത്രമായിട്ട് കൂട്ടും. അതുകൊണ്ട് എല്ലാം കൂടെ കഴിക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനാണ് എടുത്തു കൊടുക്കുന്നത് ചക്കയും തോരനും മീൻ കറിയൊക്കെ. ഇത് കണ്ണി മാങ്ങ കേട്ടോ. ഇന്നലെ അപ്പൂപ്പൻ്റെ അങ്ങ് കള്ളിക്കാട് അമ്മൂമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ അതിനെയും ഒരു സൈഡിൽ നിന്ന് കടിച്ച് തിന്നുകയാണ്. എന്നിട്ട് ഞാനും ചോറെല്ലാം കഴിച്ചു. ഞാനും വേദയും കൂടെ ഒരു പ്ലേറ്റിലാട്ടോ കഴിച്ചത്. അപ്പോൾ തേനുവിൻ്റെ അമ്മൂമ്മ എന്തോ എന്നോട് ചോദിക്കുകയാണ്. ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് വീണ്ടും വേദ പോയി കേട്ടോ. വീണ്ടും കളിക്കാനായിട്ട് പോയി. ആ സമയം ഞാൻ കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി. ഉറങ്ങി എണീറ്റിട്ട് എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നത് നോക്കി. ഇനി ഞാൻ കരുതി എന്തായാലും ഒന്ന് ത്രെഡ് ചെയ്തിട്ട് വരാം. ആ കാട്ടാളനെ പോലെ ഇരിക്കുന്ന എൻ്റെ പുരികം ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ ഷായച്ചേട്ടൻ്റെ മോളുടെ കല്യാണം കേട്ടോ നാളെയും മറ്റന്നാളൊക്കെ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞാൻ ത്രെഡ് ചെയ്യാനൊന്നും പോകില്ല കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന ഞാനെന്തിനാണ് ത്രെഡ് ചെയ്യുന്നത്? എന്തെങ്കിലും ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നേരെ ഞാൻ പേയാടാണ് ത്രെഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. പേയാട് മാർക്കറ്റിന് ഓപ്പോസിറ്റുള്ള ബ്ലഷ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സലൂണിലാണ് പോകുന്നത്. സാധാരണ അമ്മൂൻ്റെ അമ്മ ചെയ്യാറുണ്ട്. ഇപ്പം അമ്മൂൻ്റെ അമ്മ ഭയങ്കര ബിസിയാണ്. അതുകൊണ്ട് ഇപ്പം പിന്നെ ഞാൻ ഇങ്ങനെ ഇവിടെ പാർലറിൽ വന്ന് ചെയ്യും കേട്ടോ. നല്ല നന്ന നീറ്റായിട്ട് ഇവിടുത്തെ ആൻറ്റി എനിക്ക് ചെയ്ത് തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ആൻറ്റി ചെയ്ത് നല്ല സമയമെടുത്ത് അത് കറക്റ്റ് ഷേപ്പിൽ. ചിലയിടത്ത് പോയാൽ രണ്ട് പുരികവും രണ്ട് ഷേപ്പിലിരിക്കും. പക്ഷേ ഇവിടെ കറക്റ്റ് നല്ല വീതിക്ക് തന്നെ ഇട്ട് എനിക്ക് അങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നൂല് പോലെ ഇരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. നല്ല കട്ടിക്ക് നല്ല നമ്മൾ പറയുന്ന രീതിയിൽ എടുത്ത് തരും കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ടില്ലേ, നല്ലതായിട്ട് പുരികം എടുത്ത് തന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ തന്നെയാണ് എപ്പോഴും പുരികം ത്രെഡ് ചെയ്യാൻ വരുന്നത്. എന്നിട്ട് ത്രെഡ് ചെയ്ത ശേഷം ഞാൻ നേരെ വീട്ടിൽ പോയി ചായയും പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പിള്ളേർക്കൊക്കെ കൊടുക്കാമെന്ന് കരുതി. അവിടെ അമ്മ വയ്യാണ്ട് കിടക്കണോണ്ട് വരുന്ന വിസിറ്റേഴ്സ് എല്ലാം പഴവും ഓറഞ്ചും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഓറഞ്ച് കഴിച്ചത്. പിള്ളേരെല്ലാം ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ വൈകിട്ട് നോക്കിയപ്പോൾ പഴം ഇരുന്ന് അങ്ങ് പഴുത്ത് പോയി. കുറേ പഴം ഞാനിങ്ങ് വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ. കുറച്ച് കൊണ്ടുവന്നപ്പോൾ അതെല്ലാം ഇരുന്ന് പഴുത്ത് പോയി. അപ്പോൾ ഞാൻ കരുതി വാഴയ്ക്കപ്പം, അതായത് പഴംപൊരി ഉണ്ടാക്കാം, പിള്ളേർക്കും കൊടുക്കാം, നമുക്കൊക്കെ കഴിക്കാം, ചായക്കൊരു കടിയാവുമല്ലോ എന്ന് കരുതി പഴംപൊരി ഉണ്ടാക്കുകയാണ്. മൈദാമാവ്, കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി ഉണ്ടാക്കുകയാണ്. ഒരു സൈഡിൽ ചായക്ക് വെച്ചു. ഞങ്ങളാരും ചായ കുടിക്കില്ല, ഏട്ടന് മാത്രമായിട്ട് ചായക്ക് വെച്ചതാട്ടോ. വേദയ്ക്കും ചായ വേണ്ട, എനിക്കും ചായ വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ചായ വെച്ചില്ല, ഏട്ടന് മാത്രം ചായ വെച്ചു.
അപ്പോൾ പഴംപൊരി നല്ല ചൂടെണ്ണയിലിട്ട് ഓരോ സൈഡായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് ഞാനിത് മറിച്ചിട്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അത്ര ഇതായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇട്ട പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മുരിങ്ങയൊക്കെ വന്നിട്ടുണ്ട്, നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ എടുത്ത ശേഷം അടുത്ത ഓരോരോ സ്റ്റെപ്പായിട്ട് ഇടാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഒരു സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിന് തണുത്താലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പും ചായയും കൂടെ ഞാൻ ഏട്ടന് കൊടുത്തു. എന്നിട്ട് രണ്ടാമതെല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കും എനിക്കും കൂടെ കഴിക്കാമെന്ന് കരുതി. പിള്ളേരില്ല, അവരെല്ലാവരും തേനുവിൻ്റെ വീട്ടിലോ അമ്മുവിൻ്റെ വീട്ടിലോ എവിടെയോ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സ്റ്റെപ്പ് ഏട്ടന് കൊടുത്ത ശേഷം അടുത്ത സ്റ്റെപ്പ് ഇടുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. ഏട്ടന് കൊടുത്തതിൽ ഒരെണ്ണം ബാക്കി വന്നത് നല്ല തണുത്തിരുന്നു. അതിന് ഞാൻ ഒരെണ്ണം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ടായിരുന്നു. നല്ല ഇതായിട്ട് പഴംപൊരി ഉണ്ടായിരുന്നു. പഴം അധികം പഴുത്തും പോയിട്ടില്ല, എന്നാൽ പച്ചപ്പഴമല്ല, അത് കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. എന്നിട്ട് ബാക്കി എല്ലാ പഴവും മുക്കിയിട്ട ശേഷം ഞാൻ അവരെ കളിക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ എവിടെയോ നിൽക്കുകയായിരുന്നു. തേനുവിൻ്റെ അവിടെ, ദിയയുടെ അവിടെ എവിടെ അല്ല അമ്മൂൻ്റെ അവിടെ എവിടെയോ നിൽക്കുകയായിരുന്നു. തേനു ഇപ്പോൾ വെക്കേഷനായിട്ട് വന്നതാട്ടോ, അമ്മൂമ്മയുടെ അടുത്ത് നിൽക്കാനായിട്ട് വന്നതാണ്. ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് വിളിച്ചപ്പോൾ തേനു ഇല്ല, തേനു കുളിക്കാനായിട്ട് പോയി. അപ്പുറത്തെ കൊച്ചു ദിയ അവളുടെ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി. ചുള്ളാളം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ പോയി. ഇപ്പോൾ ഇവിടെ നിലവിൽ തേനുവും അമ്മുവും വലിയ ദിയയാണുള്ളത്. അപ്പോൾ തേനു കുളിക്കാനായിട്ട് പോയി. ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ദിയ വരുന്നില്ല, ഞാൻ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ട്സ് എല്ലാം അവളെ കളിയാക്കുന്നു എന്ന്. ഞാൻ പറഞ്ഞു കളിയാക്കുന്നവർ കളിയാക്കട്ടെ, വാ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെല്ലാവരും കഴിച്ചു. തേനു കുളിച്ചിട്ടൊക്കെ വന്ന് തേനൂനും കൊടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുവിലേക്ക് പോകാനായിട്ട് റെഡിയായി. ലുലുവിലെത്തി. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാജേട്ടൻ്റെ മോളെ കല്യാണമായെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അന്നത്തേക്ക് ഇടാൻ ഡ്രസ്സൊന്നുമില്ല. അങ്ങനെ ഡ്രസ്സ് എടുക്കാനായിട്ടൊക്കെ വന്നതാണ്. വന്നുടനെ വേദയ്ക്ക് റോൾ ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് കഴിക്കാനായിട്ട് പോയി. ലാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കില്ല, അവൾക്ക് അപ്പം ഐസ്ക്രീം കഴിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് ഫെറേറോ അവിടെ റോൾ ഐസ്ക്രീമാണ് എടുത്തത് വേദ. രണ്ടെണ്ണേ അത് ചോക്ലേറ്റ് വെച്ചുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി പാലൊക്കെ മിക്സ് ചെയ്ത് അവരത് ഉണ്ടാക്കുകയാണ്. ഈ റോൾ ഐസ്ക്രീം ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന സമയത്ത് അത് നീരാവി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അച്ചങ്കച്ചുള്ളയുടെ അവിടെയൊക്കെ ആയിട്ട് വരും നീരാവി എന്ന് പറയും. ഇപ്പോൾ അവിടെ മറ്റേ മൊമോസ് ഷോപ്പാണ്. അവിടെ ഇത് വന്ന സമയത്ത് ഞാൻ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ നമ്മുടെ റോൾ ഐസ്ക്രീമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടൈമായിരുന്നു. ഈ എഫ് ബിയിലും ഇൻസ്റ്റയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇവിടെ ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ഷോപ്പ് അവരായിരുന്നു കേട്ടോ, നീരാവി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവിടെ പോയി ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേദ ഉണ്ടായിരുന്നു കേട്ടോ, വേദയും ഞാനും കൂടെയാണ് പോയി ടേസ്റ്റ് ചെയ്തത്. നമ്മുടെ ഇത് എന്താ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പോയി ഞങ്ങളൊരു ദിവസം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ അവിടെ പിന്നെ അങ്ങ് ആ കട അങ്ങ് ക്ലോസ് ആയി കേട്ടോ. എന്നിട്ട് പിന്നീട് ഇതേ ഇവിടെ ലുലു വന്ന ശേഷമാണ് ഇത് പിന്നെ ഇവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ വന്ന് മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്.
വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ജലദോഷം വന്നിട്ട് ആ ഒരു മൂക്കിനൊരു കിണുകിണുപ്പ്, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു വേറൊരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അത് ആ മൂക്കിൻ മൂക്കടങ്ങിയിട്ടില്ല, പക്ഷേ ഒരു നമുക്ക് സംസാരിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഓക്കെ ആയിട്ടോ. എനിക്കിപ്പോൾ വേറെ ത്രോട്ട് പെയിന്, ചുമ കാര്യങ്ങളൊന്നുമില്ല, ജലദോഷമൊന്നുമില്ല. വല്ലപ്പോഴും ഒരു തുമ്മലൊക്കെ ഉള്ളൂ. അമ്മയും ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഇനി ചൊവ്വാഴ്ചയാണ് അമ്മയ്ക്ക് അടുത്ത റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. അന്ന് പോകുമ്പോൾ ബാക്കി എങ്ങനെയാണ് ഉണങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. കൈ വിരലും മുറിവ് ഉണങ്ങുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. ഒരുപാട് പേര് കമൻസായിട്ടും മെസ്സേജായിട്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് Sree Kuttyക്ക്, എങ്ങനെയുണ്ട് അമ്മയ്ക്ക്, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ കഥ പറഞ്ഞ് പറഞ്ഞ് നിന്ന സമയം കൊണ്ട് അവിടുത്തെ റോൾ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് വൺ സിക്സ്റ്റി റുപ്പീസ് കേട്ടോ. ഈ ഫെറേറോയുടെ ആ roll ice cream one sixty റുപ്പീസാണ്. അത്യാവശ്യം രണ്ട് പേർക്ക് കഴിക്കാനുള്ള അത് അതിലുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ലുലുവിൽ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇതിലങ്ങ് ഒതുക്കി കേട്ടോ. എൻ്റെ ഡയറ്റൊക്കെ പോയി ഇടയ്ക്ക് ഞാൻ ഫിഫ്റ്റി ത്രീ കെ ജി ആയിട്ടോ. നമ്മളന്ന് ആ ഡയറ്റ് ചെയ്ത സമയത്ത് ഒരു ഫിഫ്റ്റി ത്രീ കെ ജി ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ നെട്ടയത്ത് പോയി നിന്നു. വീണ്ടും ഞാൻ ഫിഫ്റ്റി ഫൈവിലേക്ക് തിരിച്ചെത്തി. എന്താണ് ഇങ്ങനെയെന്നറിയില്ല കേട്ടോ. എന്തായാലും ഇതിലിപ്പോൾ ഫെറേറോ റോൾ ഐസ്ക്രീമിൽ ഞങ്ങൾ ഒതുക്കി, ഞാനും വേദയും കൂടെ ഒതുക്കി. വേദ ഞാനതിൽ നിന്ന് കൈയിട്ടപ്പോൾ വേദ വലുതായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഫ്ലേവർ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇത് വേദ സെലക്ട് ചെയ്തതാണ് കേട്ടോ. വേദയ്ക്ക് ഇത് മതി എന്ന് പറഞ്ഞു. ഞാൻ മറ്റേ ബ്രൗണിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ അത് വേണ്ട, അവൾക്കിത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദ ടേസ്റ്റ് ചെയ്തപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്കൂടെ താ എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമവും ഇല്ലാണ്ട് എനിക്ക് തന്നു കേട്ടോ. ഞാനും ടേസ്റ്റ് ചെയ്തപ്പോൾ കറക്റ്റ് ആ ഫെറേറോയുടെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഐസ്ക്രീം റോളായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ പറ്റുള്ളൂ. അത് എടുത്ത് കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേദ ക്യാമറ എടുത്തപ്പോൾ വേദയുടെ ഒരു വിരൽ ക്യാമറയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും അത് ഷെയ്ഡ് ആവില്ലേ, അത് മറയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, കറക്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ അവൾ കറക്റ്റായിട്ട് എടുത്തു. എനിക്ക് തോന്നി ഒരു ക്യാമറയിൽ ഫുൾ അവൾ ഒരു ഫിംഗർ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാനും വേദയും കൂടെ ഇത് കഴിച്ചു. ഒരു സ്ഥലത്ത് പോയിരുന്ന് കഴിച്ചു കേട്ടോ. കഴിച്ച ശേഷം അവിടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. ചില ഞാൻ പറഞ്ഞില്ലേ ചില പ്രത്യേക സാധനങ്ങൾ അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് മോൾ ഓഫ് ട്രാവൻകൂറിൽ വന്നിട്ട് ലൈഫ് സ്റ്റൈലിൽ കയറി. അവിടെ കയറിയപ്പോൾ അവിടെ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. മീൻസ് കംപ്ലീറ്റ്ലി അവർ നിർത്തലാക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കളക്ഷൻസൊക്കെ വളരെ കുറവാണെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളിടത്തേക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ടതെല്ലാം കഴിഞ്ഞെത്തിയപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഒമ്പത് ഒമ്പതര മണിയായി കേട്ടോ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ ഇടാത്തത്. ഇനി രാത്രി ഞങ്ങൾ പുട്ടും മീൻകറിയും ആയിരിക്കും. ഗോതമ്പ് പുട്ടും മീൻകറി എല്ലാം നനച്ച് പുട്ടൊക്കെ നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവി കയറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ വരാത്തത്. Very sorry. ഒരുപാട് പേര് ചോദിച്ചു എന്തേ വീഡിയോ വരാത്ത, വീഡിയോ ഇല്ലായിരുന്നു, എന്ത് പറ്റിയെന്നൊക്കെ. ഒരുപാട് സന്തോഷം. എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ അന്വേഷിക്കാൻ ആളുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.